ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ XXL വരുന്ന കുറച്ച് നല്ല അധികം കോട്ടൺ ആയിട്ടുള്ള നൈറ്റി, നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള കോട്ടൺ നൈറ്റികളാണ് കാണിക്കാൻ പോകുന്നത്. XXL വരുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഓണം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ടതിൽ ഷിപ്മെൻറ്റ് എടുത്ത ആൾക്കാർക്ക് നിങ്ങൾക്കറിയാം, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയൊരു ഓണ സമ്മാനം അതിൻ്റെ കൂട്ടത്തിൽ, ആ ഷിപ്മെൻറ്റിൻ്റെ കൂട്ടത്തിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു നിശ്ചിത ഷിപ്മെൻറ്റ് എടുക്കുന്നവർക്ക് ആയിട്ടാണ് അത് ഒരു നിശ്ചിത ഷിപ്മെൻറ്റ് നമ്മൾ കണക്കാക്കി വെച്ചിട്ട് അങ്ങനെ നമ്മളതിൽ ഷിപ്മെൻറ്റ് എടുത്ത ആൾക്കാർക്ക് എല്ലാവർക്കും ഞങ്ങളിൽ കഴിയുന്ന ഒരു ചെറിയൊരു എളിയ ഓണസമ്മാനം ഞങ്ങളതിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പേരെയൊക്കെ കിട്ടിയിട്ട് അവർ നമുക്ക് അതിൻ്റെ വീഡിയോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 70ഓളം പേർക്ക് അത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരെ ഞങ്ങൾക്കത് അറിയിക്കാൻ പറ്റുകയുള്ളൂ ഇതിനകത്ത് അങ്ങനെ ഒരു ഓണസമ്മാനം ഉണ്ടെന്ന്. പിന്നെ കുറച്ച് ആൾക്കാരെ അറിയിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഈ ഷിപ്മെൻറ്റ് കിട്ടുമ്പോഴത്തേക്ക് ഓണസമ്മാനം അതിനകത്ത് കാണും കേട്ടോ. നമ്മൾ പല രീതിയിലാണ് അയക്കുന്നത്. അതിൽ ടീഷർട്ടുണ്ട്, നൈറ്റിയുണ്ട്, പലാസോ കിട്ടുന്നവരുണ്ട്, ടോപ്പ് കിട്ടുന്നവരുണ്ട്. അപ്പം അങ്ങനെ പല കാറ്റഗറി വെച്ചിട്ടാണ് നമ്മൾ ആ ഓണസമ്മാനം അയക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അയക്കാൻ കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കാറ്റഗറി, ഒരു നിശ്ചിത ഷിപ്മെൻറ്റ് ഞങ്ങൾ വച്ചിട്ടുണ്ട്. ആ ഷിപ്മെൻറ്റ് കഴിഞ്ഞവർക്കാണ് നമ്മൾ ഓരോ കാറ്റഗറി അനുസരിച്ച് ഒരു കുഞ്ഞോണ സമ്മാനം വയ്ക്കുന്നത്. അപ്പം നമ്മൾ ഷിപ്മെൻറ്റ് ഇല്ലെങ്കിൽ കൂടിയും നമ്മുടെ ആ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അയക്കുന്നതാണ്. ഷിപ്മെൻറ്റ് ഇല്ലെങ്കിൽ കൂടിയും ഇപ്പോൾ ഷിപ്മെൻറ്റ് ഉള്ളവർക്ക് അതിൻ്റെ കൂടെയാണ് അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് അതിൽ ഷിപ്മെൻ്റ് ഇല്ല, ഓർഡർ ഇല്ലെങ്കിൽ കൂടിയും നമ്മൾ സെപ്പറേറ്റ് അത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും അല്ല, ഒരു നിശ്ചിത കാറ്റഗറി ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു നിശ്ചിത ഷിപ്മെൻ്റ് ഉള്ളവർക്കായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിന് പുറകെ നമ്മളെല്ലാവർക്കും അയക്കുന്നതാണ്. ഷിപ്മെൻ്റ് എടുത്ത എല്ലാവർക്കും അയക്കണമെന്നുണ്ട്, പക്ഷേ ഇപ്പോഴതിന് പറ്റില്ല. പക്ഷെ അടുത്ത ഓണത്തിന് എനിക്കതിന് സാധിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ കിട്ടാത്തവർക്ക് പ്രതീക്ഷിക്കാം കേട്ടോ, ഉടനെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ സമ്മാനം നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ XXL വരുന്ന നൈറ്റി കാണാവേ. കോട്ടൺ ആണ്, ഹാഫ് സ്ലീവാണ്. ഞാൻ എടുത്ത് പറയട്ടെ, ഹാഫ് സ്ലീവാണ് വരുന്നത്. സിബ് വരുന്നത് തന്നെയാണ്, പിന്നെ പോക്കറ്റ് വരുന്നതാണ്. XXL സൈസാണ്. സൈസ് എന്തായാലും ഞാനൊന്ന് മെൻഷൻ ചെയ്തേക്കാം. സൈസ് വരുന്നത് ചെസ്റ്റ് സൈസ് 24 ഉണ്ട്, അതായത് 48 വരുന്നുണ്ട്. 24-ലധികം ഉണ്ട്, 48 വരുന്നുണ്ട് ചെസ്റ്റ് സൈസ്. ലെങ്ത്തും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. ലെങ്ത്ത് 56 ഉണ്ട് കേട്ടോ, 56 ഉണ്ട്. ചിലത് അതിലും കൂടുതലുണ്ട് കേട്ടോ. 56 ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇത് ഒരു നല്ല ഡാർക്ക് മെറൂൺ കളറിൽ ഒരു ഐവറി കളറ് ഇങ്ങനെ പ്രിൻ്റ് വരുന്നതാണ്. ഇത് പ്രിൻ്റാണ്. അപ്പോൾ ഇത് ഒരു വി നെക്കാണ് വന്നേക്കുന്നത്. റൗണ്ട് നെക്കല്ല, വി ഷേപ്പിൽ വരുന്ന ഒരു നെക്കാണ്. ഹാഫ് സ്ലീവാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ പാറ്റേണിൽ കളർ ചേഞ്ച് വരുന്നതാണ് കാണിക്കുന്നത്. ഇതൊരു നല്ല ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീനാണ്. പിന്നെ ഇത് നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ് വരുന്നത്. ഇതിനെല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്, ഹാഫ് സ്ലീവാണ്, സിബ് മോഡലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്. 3 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇത് അതിൻ്റെ റെഡാണ്. ഇത് റൗണ്ട് നെക്കാണ്, റെഡിന് വന്നേക്കുന്ന റൗണ്ട് നെക്കാണ്. അതുപോലെ തന്നെ ഇത് നല്ല നേവി ബ്ലൂ ആണ്. ഇതിൻ്റെ നെക്കും റൗണ്ടാണ് വന്നേക്കുന്നത്. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്, പാറ്റേൺ മാറി വരുന്നുണ്ട്. ചെറിയ പുള്ളികൾ, ചെറിയ ഇലയുടെ പ്രിൻ്റ് പോലെയാണ് വന്നേക്കുന്നത്. ചെറിയ പുള്ളികളാണ് വന്നേക്കുന്നത്. റൗണ്ട് നെക്കാണ്. ഇതിൽ പോക്കറ്റുണ്ട്. പിന്നെ സ്ലിബ് വന്നതാണ്. ഹാഫ് സ്ലീവാണ്. ഇന്ന് കാണിക്കുന്നതെല്ലാം ഹാഫ് സ്ലീവാണ്, കോട്ടൺ ആണ്, XXL സൈസാണ്. റേറ്റ് 199 റേറ്റ് വരിക. 3 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്തോട്ട്, വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക കേട്ടോ. ഇതതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. ഇത് വേറെ പാറ്റേൺ ആണ്. ഇതിലും പോക്കറ്റ് വരുന്നുണ്ട്, ഹാഫ് സ്ലീവാണ്. ഇത് വേറെ പാറ്റേൺ ആണ്. ഇതിൽ പോക്കറ്റ് ഇല്ല, സിബ് മോഡലാണ്, ഹാഫ് സ്ലീവാണ്. ആ സെയിം പാറ്റേണിൽ കളർ മാറി വരുന്ന നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്. ബ്ലാക്കോ ബ്ലൂവോ അല്ല, പർപ്പിൾ ആണത്. ഇത് നല്ല യെല്ലോയിൽ ചെറിയ ബ്ലാക്ക് ഡോട്ട് പോലെ വരുന്നതാണ്. ഇതിലും പോക്കറ്റ് ഇല്ലാത്തതാണ്. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഇവിടെ ഫ്രണ്ടിൽ സിബുണ്ട്. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയ കുഞ്ഞു 3 ബട്ടണുകൾ വെച്ചിട്ടുണ്ട്. ചെറിയ 3 ബട്ടൺ വച്ചിട്ടുണ്ട്. പിന്നെ ഇതിലും പോക്കറ്റ് വരുന്നില്ല, ഹാഫ് സ്ലീവ് തന്നെയാണ് കേട്ടോ. അപ്പം ഈ സെയിം പാറ്റേണിൽ കളർ ചേഞ്ച് വരുന്നതുണ്ട്. ഇത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനാണ്.
ഇത് നല്ല മെറൂൺ കളറ്, ഇതിനകത്ത് മെറൂൺ കളറാണ്, ഡാർക്ക് മെറൂൺ ആണ്. അതുപോലെ ഇത് നേവി ബ്ലൂ ആണ്, നല്ല നേവി ബ്ലൂ ആണിത്. ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ്, ഇത് ബ്ലാക്ക് ആണ്. ഇതിൽ പോക്കറ്റ് വരുന്നുണ്ട്, ഇതിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഇത് ചെറിയ പൂക്കൾ പോലെ വരുന്നതാണ്, ചെറിയ പൂക്കളാണ്. ഇതെല്ലാം നല്ല ഡാർക്ക് കളറുകളാണ്. ഇതൊരു ബ്രൗൺ ആണ് കേട്ടോ, കോഫി ബ്രൗൺ ആണ്, ബ്ലാക്കോ ബ്ലൂവോ അല്ല, നല്ല കടുത്ത കാപ്പിപ്പൊടി കളറാണ് വരുന്നത്. ഇതിലെല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. വി നെക്കാണ് വരുന്നത്, റൗണ്ട് അല്ല, സിബാണ്. ഇത് ലൈറ്റ് കളേഴ്സാണ് വരുന്നത്, ചെറിയ പൂക്കളുള്ള ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് കേട്ടോ, ഇത് റൗണ്ട് നെക്കാണ്. ഇതിനും പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാത്തിൻ്റെയും റേറ്റ് 199 റേറ്റ് വരുന്നത്. 3 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഒന്നിൻ്റെ റേറ്റ് 199. അപ്പോൾ ആ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പാറ്റേൺ മാറി വരുന്ന റെഡിൽ ബ്ലാക്ക് ലൈൻസ് വരുന്നതാണ്. ഇതും റൗണ്ട് നെക്കാണ്, ഹാഫ് സ്ലീവാണ്. ഇതൊരു ആഷ് കളറിനകത്ത് കുറച്ച് പൂക്കളെ ഇലയുടെയൊക്കെ ഡിസൈൻ വരുന്നതാണ്. ഇതിവിടെ ഫ്രണ്ടിലൊരു പൈപ്പിംഗ് പോലെ ഉണ്ട്, ജസ്റ്റ് ഒരു ചെറിയൊരു പൈപ്പിംഗ് പോലെ ഉണ്ട്. ഇത് പാറ്റേൺ മാറി വരുന്നതാണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, സൈസും സെയിം തന്നെയാണ് വരുന്നത്. XXL ആണ് വരുന്നത്. ചെസ്റ്റ് സൈസ് 48, ഇറക്കം 56. ഇതും കുറച്ച് ഡാർക്ക് ഷെയ്ഡുകളാണ് വരുന്നത്. ഒരേ പാറ്റേണിൽ ചെറിയ ചെറിയ കുഞ്ഞു വെള്ള ഡോട്ട്സുകൾ പോലെ വരുന്നതാണ്. ഇത് നല്ല പർപ്പിളാണ്. ഇതൊരു ബ്ലൂ ആണ്, നമ്മുടെ പീക്കോക്ക് ബ്ലൂ പോലെ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പാറ്റേണുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. XXL ആണ് സൈസ്, റേറ്റ് 199, 3 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക കേട്ടോ. ഇപ്പം ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല. നമ്മൾക്ക് ഓർഡർ ചെയ്ത് നിങ്ങൾ സെലക്ട് ചെയ്ത് അയച്ചു തരുന്ന സാധനം ഉണ്ടെങ്കിൽ അതായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും, അതിൽ നിന്ന് സെലക്ട് ചെയ്ത് അയച്ചു തരാം കേട്ടോ. എന്നിട്ട് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. കഴിവതും എടുത്ത് മാറ്റി വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം നമ്മളതിന് പാക്ക് ചെയ്തിട്ട് ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക, കോളുകൾ ഒഴിവാക്കുക കേട്ടോ. 70 തുടങ്ങുന്ന നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടാം. അതുപോലെ തന്നെ നിങ്ങൾ അയക്കുന്ന മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ല എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുമ്പോൾ തന്നെ ഞങ്ങൾ ID ചോദിക്കുന്നുണ്ട്. ID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് 5 അക്ക നമ്പറാണ് ID പറയുക. അതിൽ ID ഇടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി മെസ്സേജ് അയച്ചോളൂ. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നതിൽ കണ്ട മെസ്സേജിന് കമൻറ്റിന് വേണ്ടി പറയുവാണ്, അവർ മെസ്സേജ് നോക്കിയില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാ മെസ്സേജുകളും നോക്കി റിപ്ലൈ കൊടുത്തതിന് ശേഷമാണ് അടുത്ത പുതിയൊരു വീഡിയോ തന്നെ ഇടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു മണിക്കൂറിന് മുമ്പ് വരെയുള്ള റിപ്ലൈ ഞാൻ നോക്കിക്കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോഴാണ് ഞാൻ ഈ കമൻറ്റ് കാണുന്നത്. അപ്പം അതിനകത്ത് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടെന്ന് ID അയച്ചേക്കുമെന്ന്. അപ്പം അതിൽ ID അയക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും എൻ്റെ ഫോൾട്ട് എന്താണ്. അഥവാ ചിലപ്പം വിട്ടുപോകാൻ സാധ്യതയുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ID open ചെയ്ത് വെച്ചിട്ട് ചിലപ്പോൾ കസ്റ്റമർ വരികയോ അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പോവുകയോ കഴിഞ്ഞാൽ ഇത് വിട്ടു പോയിട്ട് അടുത്തയിലോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്, ഉണ്ട്, അങ്ങനെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വിട്ടുപോയതാണെങ്കിലോ അപ്പം മാഡം ഒന്നുകൂടെ നിങ്ങൾ ആരായാലും ഒന്നുകൂടെ മെസ്സേജ് അയക്കുന്നതിൽ വിരോധമില്ല, മെസ്സേജ് അയച്ചോളൂ, എന്തായാലും റിപ്ലൈ ഉണ്ടാകും. സാധനം ഉണ്ടെങ്കിൽ ഉണ്ടെന്നും ഇല്ലെങ്കിൽ ഇല്ലെന്നും ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതിയോ, അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ പിക്ചേഴ്സ് അയച്ചു തന്നാൽ മതിയോ എന്നൊക്കെ ആയിരിക്കും. പിന്നെ തിരക്ക് കൊണ്ട് പല കാര്യങ്ങളും ഒഴിവാക്കി വെക്കാറുമുണ്ട്, വിട്ടു പോവാറുണ്ട്. ഫോട്ടോസ് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഓണത്തിൻ്റെ ഒരുപാട് തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് ഒരുപാട് പേരെ അങ്ങനെ മാറ്റി നിർത്തേണ്ടിയും വന്നിട്ടുണ്ട്. അവരെ പിന്നീടും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കത് എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളത് ഒന്നുകൂടി മെസ്സേജ് അയക്കുന്നതിൽ എനിക്ക് യാതൊരു വിരോധവും ഇല്ല കേട്ടോ. കമൻറ്റ് ഇടുന്നതിൽ കൂടാതെ ഞങ്ങളുടെ വാട്സപ്പിൽ ആ മെസ്സേജും കൂടെ അയച്ചോളൂ. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ദയവായി കമൻറ്റ് ചെയ്യുക വീഡിയോയ്ക്ക് താഴെ, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും എല്ലാം കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.